Guys, good morning. Second day in Manali. രണ്ടാമത്തെ ദിവസം ഞങ്ങൾ എണീറ്റു. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവുകയാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇന്നിപ്പം വേറെ എന്തൊക്കെയോ പ്ലാൻസ് ഉണ്ട്, വഴിയെ കാണാം. അതാ അപ്പുറത്ത് രണ്ടുപേര് റെഡിയായി നിൽക്കുകയാണ്. ചാച്ചേ ഹായ് പറയൂ. Good morning.
Hi, good morning.
ഇതാണ് രാവിലത്തെ ബ്യൂട്ടി. നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് ഇവിടെ. നല്ല തണുപ്പൊക്കെ ഉണ്ട്, എന്നാലും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. സോ ഇനി ബാക്കി വിശേഷമൊക്കെ വഴിയെ കാണാം. Okay, bye.
അങ്ങനെ ഞങ്ങളുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡിയായി. പൂരി, സേമിയ കൊണ്ടുള്ള ഉപ്പുമാവ്, പിന്നെ ബ്രെഡ്, ഇതൊക്കെയായിരുന്നു രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ സോളം വാലിയിലേക്കുള്ള യാത്ര സ്റ്റാർട്ട് ചെയ്യുകയാണ് ഇവിടെ.
ഞങ്ങളിതാ സോലൻ വാലിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇപ്രാവശ്യം വലിയ മഞ്ഞൊന്നുമില്ല. കഴിഞ്ഞ പ്രാവശ്യം ഈ റോട്ടിൽ കൂടെ ഒക്കെ മഞ്ഞായിരുന്നു. ഇനി അവിടെ ചെന്നിട്ട് എന്താ അവസ്ഥ എന്നറിയില്ല, നമുക്ക് നോക്കി നോക്കാം.
സോളങ് വാലിയിലെത്തി നോക്കിയപ്പോൾ അവിടെ മഞ്ഞൊന്നും കാണാനില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ചുകൂടി ദൂരം യാത്ര ചെയ്യാമെന്ന് വിചാരിച്ച് ഞങ്ങൾ അങ്ങ് മേളിലേക്ക് കയറി പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പോകുന്ന വഴിക്ക് കുറേശ്ശെ മഞ്ഞൊക്കെ കണ്ടു. ഓരോ ഓരോ ഘട്ടം മഞ്ഞ് കാണുമ്പോഴേക്കും ഇവരുടെയൊക്കെ ഒരു എക്സൈറ്റ്മെൻറ്റ് കാണാൻ വളരെ നല്ല രസമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ചെറിയ ചെറിയ ടണലിൽ കൂടെയൊക്കെ കയറി ഞങ്ങൾ കുറേ ദൂരം സഞ്ചരിച്ച് ഏറ്റവും ടോപ്പിലെത്തി. അവിടെ എത്തിയപ്പോൾ നല്ലോണം മഞ്ഞുണ്ടായിരുന്നു. എന്നാൽ ഞങ്ങൾ അടൽ ടണലിൽ കൂടെ ഒന്ന് പോയി അപ്പുറം എന്താണെന്ന് കാണാൻ ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അതിൽ കൂടെ ഒന്ന് പോകാമെന്ന് വിചാരിച്ച് ഞങ്ങൾ അവിടെ ഒന്നും സ്റ്റോപ്പ് ചെയ്തില്ല. ഞങ്ങൾ യാത്ര തുടർന്നുകൊണ്ടേയിരുന്നു.
ഒരു പൂ ചോദിച്ചപ്പോൾ ഒരു പൂക്കൊട്ട തന്നു.
ആ ആ പൂന്തോട്ടാ തന്നത്. ആ, അത് തന്നെ. ഒരു മഞ്ഞോട്ട തരുമെന്ന് ചോദിച്ചപ്പോ
atal tanal കേട്ടോ സാധനം എല്ലാവരും കാണണം എന്നാഗ്രഹിക്കുന്ന സ്ഥലങ്ങളിൽ ഒന്നാണ്.
ഇതോ?
അങ്ങനെ ഞങ്ങൾ വളരെ ഫേമസ് ആയിട്ടുള്ള അടൽ ടണലിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പോവുകയാണ്. ആദ്യമായിട്ടാണ് ഇതിലൂടെ സഞ്ചരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ടുണ്ടെങ്കിലും ഇങ്ങോട്ടേക്കൊന്നും ആരെയും കയറ്റി വിടുന്നുണ്ടായിരുന്നില്ല. ഇപ്രാവശ്യം ഞങ്ങൾ ആദ്യമായിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചു. 8 കിലോമീറ്ററാണ് ഇതിൻ്റെ ദൂരം എന്ന് പറയുന്നത്.
അങ്ങനെ 8 കിലോമീറ്ററോളം ദൂരം സഞ്ചരിച്ച ശേഷം ഞങ്ങൾ ഇതാ അടൽ ടണലിൻ്റെ പുറത്തിറങ്ങാൻ പോവുകയാണ്. വളരെ എക്സൈറ്റഡ് ആണ്. കാരണം എന്താണ് അതിൻ്റെ അപ്പുറത്തെന്ന് നമുക്ക് ആർക്കും അറിയില്ല. നമുക്കിനി കണ്ടു നോക്കാം.
8 കിലോമീറ്റർ സഞ്ചരിച്ച് ഞങ്ങൾ എത്തി. വാ
ഔ
വാ പറഞ്ഞണ്ടല്ലോ. വാ, ആ ടണല് കഴിഞ്ഞ് നമ്മൾ വന്നപ്പോ കാണുന്ന വ്യൂ ആണിത്. നമ്മൾ തീരെ പ്രതീക്ഷിച്ചില്ല, മഞ്ഞില്ലാന്ന് വിചാരിച്ച് വന്നെടുത്ത്.
ശരിക്കും ഒരു മഞ്ഞുമലയായിരിക്കും.
ശ്രീനഗർ കാശ്മീർ 560 കിലോമീറ്റർ
വാ, ഇനി എന്ത് വേണം, മഞ്ഞോട് മഞ്ഞ്.
അങ്ങനെ ഞങ്ങൾ അടൽ ടണലിലൂടെയുള്ള യാത്രയ്ക്ക് ശേഷം പുറത്തിറങ്ങിയപ്പോൾ കണ്ടത് നിറയെ മഞ്ഞും മറ്റു കാര്യങ്ങളും മാത്രമായിരുന്നു. ആ കാണുന്ന വലിയൊരു മലയുടെ ഉള്ളിൽ കൂടിയാണ് നമ്മൾ സഞ്ചരിച്ച് വന്നത് എന്ന് പുറത്തിറങ്ങിയതിന് ശേഷമാണ് മനസ്സിലായത്.
ചായ കുടിച്ച് പകുതിയായി. ഞങ്ങളങ്ങനെ ഏറ്റവും ടോപ്പിലെത്തി ഒരു ചായയൊക്കെ കുടിച്ചോണ്ടിരിക്കുകയാണ്. ആവി പറക്കുന്ന ചായ, നല്ല തണുപ്പുണ്ട്. ഒരു ചായ കുടിച്ചിട്ട് ബാക്കി യാത്ര തുടരാം.
മറ്റേ ബാഗ് പുറകിലല്ലേ?
ഹായ് ഗൈസ്, ഞങ്ങൾ ഇതാ ഏറ്റവും ടോപ്പിലെത്തിയിട്ടുണ്ട്. തണുത്തിട്ടും പാടില്ല. എങ്ങനെയുണ്ടമ്മ, എങ്ങനെയുണ്ടെന്ന്?
തണുത്തിട്ട് എന്നാലും നല്ല രസം.
കാണുന്നുണ്ടോ എന്റെ ദൈവമേ, എനിക്ക് വയ്യ. ഇനി ബാക്കിയൊക്കെ കാഴ്ചകളും ഇവരെ മഞ്ഞത്തോട്ടൊന്ന് ഇറക്കട്ടെ, എല്ലാം ശേഷം കാണാം.
നിരാശയിൽ ഇങ്ങനെ രാവിലെ അങ്ങോട്ട് പോന്നപ്പോ ഉണ്ടല്ലോ, ഇങ്ങോട്ടൊന്നും ഒരിക്കലും ആരും കയറ്റി വിട്ടാലും ഇപ്പൊ എല്ലാത്തിനും ഞങ്ങൾക്ക് ഇങ്ങോട്ട് കയറ്റി.
ഹായ് sissu sissu. തണുത്തിട്ടും പാടില്ല, ഒരു രക്ഷയില്ല.
ഭയങ്കരമായിട്ട് സ്ലിപ്പാവൂട്ടോ ഓരോ സ്റ്റെപ്പ് നോക്കുന്നതേ.
ഇതൊക്കെ ഇതൊക്കെ പോണ
തെന്നാണ്ട് സൂക്ഷിച്ച് സൂക്ഷിച്ച് വേണം ഇവിടെ ഇറങ്ങാൻ. ഏത് സമയവും എന്തും സംഭവിക്കാം. ഭയങ്കര ഐസായിട്ട് കിടക്കുകയാണ് സ്ഥലം. ബാക്കി അവിടെ എത്തിയിട്ട് കാണാം.
ഞാൻ വരുന്നില്ല.
ഭാര്യയല്ല കിടക്കുക, മെത്ത വിരിച്ച മഞ്ഞ് നല്ല
സിബും കിട്ടും അതിന്റെ.
ഇതാ
കിച്ചോ.
കിടക്കുന്നു. ഇങ്ങനെ കിടന്നിട്ട് സെൽഫി എടുക്കാന്ന് പറഞ്ഞ
അറിയേ
I mean അതിങ്ങനെ കട്ട് ചെയ്ത് നിൽക്കുന്നുണ്ടേ. അത് നമുക്ക് ആക്കുന്ന രീതിക്ക് നമ്മുടെ ഷേപ്പിന് വരും അത്.
കൈ കുറച്ച് നേരം കീശയിലിടണം, എങ്കിൽ മാത്രമേ ഈ കൈക്ക് പ്രവർത്തനം നടക്കുകയുള്ളൂ. മഞ്ഞ് വാരുക, മഞ്ഞിങ്ങോട്ട് വാരുക, എന്നിട്ടിങ്ങനെ പൊടിക്കുക, ഇങ്ങനെ എറിയുക,
അമ്മ വീട്
ഇങ്ങനെ എറിഞ്ഞ്. ഓ ഗൈസ്, അല്ല, ഓരോ കിടക്കുന്ന സ്വന്തം ശരീരത്തിലെ കൈകൾ ഇങ്ങനെ പൊടിച്ചിട്ട് എറിയുന്നു. തണുക്കുമ്പോൾ ഇത് ആ അല്ലെങ്കിൽ അത് അടുത്ത് തണുത്തില്ലെങ്കിൽ അടുത്ത കീശയിലേക്ക്.
കടന്നോ, ഇങ്ങനെ ഒറ്റ കടത്തം കിടക്ക് ചേച്ചി, ഒറ്റ കടത്തം കിടക്ക്.
ഫോണ് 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 ചാച്ചാ, ഫോണ് ഫോണ്. ഞാൻ തോത്തോ
മഞ്ഞോ മഞ്ഞ്.
മാക്സിമം അങ്ങോട്ട് അതിന്റെ അടുത്തൊക്കെ തീരട്ടെ, കേറി തീർത്താറും വരെ.
എല്ലാവരെയും കാണിച്ചിട്ടുണ്ട്, എല്ലാവരും ഇങ്ങോട്ട് വരണം.
അങ്ങനെ എല്ലാവരും മഞ്ഞിൽ കൂടെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് നടക്കുകയാണ്. എൻ്റെ പാരൻസിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഒന്ന് മഞ്ഞ് കാണണം, അവിടെ പോയി ഒന്ന് ഇരിക്കണം എന്നുള്ളത്. ഒരു ഇച്ചിരി മഞ്ഞ് പ്രതീക്ഷിച്ച് വന്നവർക്ക് അവർക്ക് കുറേ മഞ്ഞ് കാണാനും പറ്റി, അവിടെ കുറേ നേരം സമയം സ്പെൻഡ് ചെയ്യാനും പറ്റി.
ഇതാണ് ഹായ്സ്, നിങ്ങൾ എന്താ കണ്ടോണ്ടിരിക്കുന്നത്? ഞാൻ കുട്ടാ, ഒരാളെ വിളിച്ചപ്പോ എല്ലാരും കിട്ടി, ഒരാളെ വിളിച്ചപ്പോ എല്ലാരും കിട്ടി, അത് മതി. ഒരാളെ വിളിച്ചപ്പോ എല്ലാരും കിട്ടിയില്ല, അത് മതി.
അങ്ങനെ മഞ്ഞിൽ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തതിന് ശേഷം ഞങ്ങൾ തിരിച്ചു പോന്നു. തിരിച്ചു പോരുന്ന വഴിക്ക് മണാലിയിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് അവിടുത്തെ മാഗി ഒന്ന് കഴിച്ച് നോക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഞങ്ങൾ അവിടുത്തെ ഒരു ചെറിയൊരു കടയിലിറങ്ങി മാഗിയൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. അവിടുത്തെ ആലു പൊറോട്ട അങ്ങനത്തെ ചെറിയ ചെറിയ ഐറ്റംസൊക്കെ ഒന്ന് ടേസ്റ്റ് നോക്കിയിട്ട് ഞങ്ങൾ നേരെ ഹോട്ടലിലേക്ക് തിരിച്ചു. പിന്നെ ഞങ്ങൾ തിരിച്ചു പോരുന്ന വഴിക്ക് ചോളം വാങ്ങി. അവിടുത്തെ നല്ല ടേസ്റ്റുള്ളൊരു സംഭവമാണിത്. ഉപ്പും മുളകും ഒക്കെ ഇട്ടിട്ടുള്ള അടിപൊളി ടേസ്റ്റാണ് അവിടുന്ന് കഴിക്കുമ്പോൾ തന്നെ.
ഞങ്ങളെല്ലാം കഴിഞ്ഞ് തിരിച്ചിറങ്ങി ഇനി റൂമിലേക്ക് പോവുകയാണ്. പോകുന്ന വഴിക്ക് ഞങ്ങൾക്ക് ഊണ് കഴിക്കാമെന്ന് വിചാരിച്ചു. അതിന്റെ പ്രിപ്പറേഷനിലാണ് ചേട്ടൻ.
സാധാരണ മണാലിയിൽ കുറേ ആക്ടിവിറ്റീസ് ഉണ്ടാവുന്നതായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം മഞ്ഞ് വളരെ കുറവായതിനാൽ ആക്ടിവിറ്റീസൊക്കെ കുറവായിരുന്നു ഞങ്ങൾ പോയ സമയത്ത്.
ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. തിരിച്ചു പോകുന്ന വഴിക്ക് ഞങ്ങൾ ചെറുതായിട്ടൊന്ന് കാപ്പി കുടിക്കാൻ നിർത്തി.
അങ്ങനെ തിരിച്ചു പോരുമ്പോഴുള്ള ഒന്നാമത്തെ ചായ കുടിക്ക് ശേഷം ഞങ്ങൾ വീണ്ടും യാത്ര തുടരാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറേ ദൂരം സഞ്ചരിച്ചതിന് ശേഷം ഞങ്ങളൊരു പെട്രോൾ പമ്പൊക്കെ എത്തിയപ്പം ഒന്ന് just ഒന്ന് സ്റ്റോപ്പ് ചെയ്തു. അവിടെ ദാ ഇതുപോലെ കുറേയേറെ ഫ്ലവേഴ്സ് ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കാണാൻ തന്നെ. അവിടെ കുറേ ആൾക്കാർ കിനു എന്ന് പറയുന്ന ഫ്രൂട്ടും വിൽക്കാൻ നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവിടെ ഈ കാണുന്നത് മൊത്തം ഗോതമ്പ് പാടമാണ്. അവിടുത്തെ വ്യൂ എന്ന് പറയുന്നത് അടിപൊളിയായിരുന്നു. ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്ന് സമയമൊക്കെ സ്പെൻഡ് ചെയ്തിട്ടാണ് ഞങ്ങൾ തിരിച്ചു പോകുന്നത്.
ഹായ് ഗൈസ്, ഞങ്ങളിതാ പാടത്തിന്റെ നടുക്കല്ല, എന്നാലും ഒരു സൈഡിലായിട്ട് നിൽക്കുകയാണ്. ഒരു ജ്യൂസ് കുടിക്കാൻ ഇറങ്ങിയതാണ്. നല്ല രസമുണ്ട്, അറ്റ്മോസ്ഫിയർ കൊള്ളാം. ഇവിടുത്തെ പൂക്കൾ കാണാൻ എന്ത് രസമെല്ലാം നിൽക്കുന്ന കാണാൻ ഒരു ഭംഗിയുണ്ട്. ഡിഫറെന്റ് കളറിൽ. ഇവിടെ ഓറഞ്ച് വാരുകയാണ്. ഇവിടെ ഓറഞ്ച് കൃഷിത്തോട്ടം ഉണ്ടെന്ന് തോന്നുന്നു.
ഇല്ല, ഇതൊക്കെ ചുമ്മാ വാരി കൊടുക്കാനാണ്.
ഇതെന്താ? Hi, orange juice.
നിന്റെ ഫോൺ
നല്ല രസമുണ്ട് പൂക്കളുടെ ഇടയിൽ കൂടി.
उधर हो गए उधर हो गए ऐसे की
ആ ഓറഞ്ച് ജ്യൂസ്. ചേട്ടൻ എന്തൊക്കെയാ പറയുന്നുണ്ട്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല ഗൈസ്.
വിചിത്രല്ലേ?
ജ്യൂസ് കുടി കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും യാത്ര തിരിക്കുകയാണ് ഗൈസ്. ഇതാണ് കടുകുപാടം. നല്ല രസമുണ്ട് കാണാൻ. ഇവിടെ മൊത്തം ഇങ്ങനത്തെയാണ് പഞ്ചാബ് കടുകുപാടത്തിന്റെ നടുക്ക്. നല്ല രസമുണ്ട് കാണാൻ.
കരിമ്പ് പാടം. ഇവിടെ നല്ല രസമുണ്ട്. ഇതൊക്കെ കരിമ്പാണ്. ദേ നിൽക്കുന്ന കരിമ്പുകൾ.
അങ്ങനെ പാടങ്ങളും എല്ലാം കണ്ട് യാത്ര അവസാനിപ്പിച്ചത് ഞങ്ങൾ ഹൽദിറാംസിൽ കയറിയിട്ടാണ്. അമ്മയ്ക്ക് വടാപ്പാവ് കഴിക്കണമെന്നുള്ളൊരാഗ്രഹം പറഞ്ഞിരുന്നു. അപ്പോൾ ഞങ്ങൾ വടാപ്പാവ് മേടിച്ചു. ദഹി പുഷ്ക അവരെ കൊണ്ട് ആദ്യമായിട്ടൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിപ്പിച്ചു. പിന്നെ അവിടെ നിന്ന് സ്പെഷ്യലായിട്ട് കുറച്ച് ദോശ വാങ്ങി. എല്ലാം അവർക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങളുടെ manali ട്രിപ്പ് ഇവിടെ അവസാനിക്കുകയാണ്.
ശരി, ദഹി പുച്ചുക. ആയി വാ, ഒരെണ്ണം തിന്നിട്ട് ദോശ തിന്ന് കഴിക്ക്.
അത് എന്നാന്നറിയില്ല.
നല്ല ടേസ്റ്റാ, തിന്ന് നോക്ക്. ഒരെണ്ണം എടുക്ക്, മൊത്തം എടുക്ക്, ഒരെണ്ണം മൊത്തം മൊത്തം മൊത്തം. എങ്ങനെയുണ്ട്? എന്നാ ഒരെണ്ണം കൂടി പറയട്ടെ.
അമ്മ എഴുതല്ലോ, ഒരെണ്ണം കഴിച്ചു നോക്കി.
ഒന്ന് ഒരെണ്ണം കൂടി കഴിച്ചു നോക്ക്, എങ്ങനെയുണ്ട്?
ഇത് പൊളിച്ചു.
അതാണ് ടാനിയുടെ ഫേവറേറ്റ് സാധനം. എന്താണ് വെച്ചോ?
ഇതോ?
ഒരെണ്ണം പറഞ്ഞാൽ കഴിക്കുവോ?
വേണ്ട വേണ്ട,
അന്നേരം ഒരെണ്ണം പറയണ്ടേ?
അങ്ങനെ അതേ പിടിച്ച പൊത്തോ. ആ അങ്ങനെ മതി.
ഒരെണ്ണം മൊത്തം മൊത്തം ആക്കി കഴിക്കണേ.
വായിലേക്ക് ഇടണം.
അങ്ങ് വാ തുറന്നും കിട്ടോ. എന്റെ റവ ദോശ.
അങ്ങനെ ഞങ്ങളുടെ manali ട്രിപ്പ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ടാറ്റ ബൈ. അടുത്ത വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്.